എണ്ണയിൽ മുക്കിപ്പൊരിക്കാതെ ഉള്ളി മസാലകളെല്ലാം വഴറ്റാതെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിന് ഞാനിവിടെ ഒരു കാൽ കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു സ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുത്തു. ഇനി ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ഒരു അര സ്പൂൺ ചേർത്തു. ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒന്ന് മുതൽ ഒന്നര സ്പൂൺ വരെ കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലിലാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു നാടൻ ടേസ്റ്റ് കിട്ടുന്ന ഒരു snacks അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിത് ഫ്ലേവർ ഇല്ലാത്ത ഏതെങ്കിലും ഓയിലിൽ ഫ്രൈ ചെയ്തെന്നായിരിക്കും നല്ലത്. വെളിച്ചെണ്ണ എടുക്കരുത്. സൺഫ്ലവർ ഓയിൽ ഇല്ലെങ്കിൽ സാധാ പാം ഓയിലോ എന്തെങ്കിലും ചേർത്ത് ഫ്രൈ ചെയ്യാം. അടച്ച് വെച്ച് ഫ്രൈ ചെയ്താൽ നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു ചിക്കന് നമുക്ക് കിട്ടും. അപ്പം ഞാനിതെല്ലാം ഫ്രൈ ചെയ്ത് ഇനി ഓയിലിൽ നിന്നും ഇതൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് പോയിട്ട് ഞാനിത് ഒന്ന് ഇതുപോലെ ഒന്ന് വേർതിരിച്ച് കൊടുക്കാം കേട്ടോ. ചെറിയ പീസുകളായിട്ട് മിക്സിയുടെ ജാറിലിട്ട് കറക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ഇവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് പിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാല എങ്ങനെ റെഡിയാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് സവാള, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ക്യാബേജ്, ലെറ്റ്യൂസ് ലീഫാണ്. ഇതെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ഒരേ അളവിനാണ് എടുത്തത്. ഇത് ഈ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഇത്രയും വെജിറ്റബിൾസിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചേർക്കണം. ഇനി ഇതിൽ മയണൈസ് ചേർക്കേണ്ടതാണ്. അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു നാരങ്ങയുടെ ഒരു ചെറിയൊരു പീസിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുത്തു. ഏകദേശം ഒരു അര സ്പൂൺ ലെമൺ ജ്യൂസ് ഉണ്ടാവും. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്തത്. ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് പിച്ചി എടുത്തിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ പീസുകളും ചേർത്ത് കൊടുത്തു. ചിക്കന് പകരം മുട്ട പുഴുങ്ങിയത് ഇതുപോലെ ചെറിയ പീസുകളായിട്ട് ഉടച്ചു കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം ചെയ്യാം. ഇനി അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിൽ ഒരു രണ്ട് തവി മൈദയും ഒരു തവിയോളം കോൺഫ്ലവറും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് തന്നെയാണ് ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് ഒന്ന് കറക്കി എടുക്കുകയാണ്. കട്ടകളൊന്നും ഇല്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് മിക്സിയുടെ ജാറിലിട്ടിട്ട് തന്നെ ഇതൊന്ന് അടിച്ചെടുക്കുന്നത്. ഇനി ഒരു മുട്ട കൂടി ചേർത്തിട്ടാണ് നന്നായിട്ടൊന്ന് അടിച്ച് കൊണ്ടുവരാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. ദോശമാവിനേക്കാൾ കൂടുതൽ ഒന്നുകൂടി ഒന്ന് ലൂസുള്ള ഒരു ബാറ്ററാണ് കേട്ടോ വേണ്ടത്. ഇനി ഇത് ദോശ ചുട്ടെടുക്കുന്നത് പോലെയാണ് ചുട്ടെടുക്കേണ്ടത്. നല്ല രുചിയുള്ളൊരു പലഹാരമാണ്. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ മാവ് കുഴച്ച് പരത്തി എന്താ പത്തിരി ഉണ്ടാക്കിയെടുക്കൊന്നും വേണ്ട. ഇങ്ങനെ ഒരു ബാറ്റർ റെഡിയാക്കി ഇത്രയും ദോശകളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ആ മാ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു വെജിറ്റബിൾ ചിക്കനൊക്കെ ഉള്ള മിക്സിലോട്ട് ഒരു നാല് ടേബിൾ സ്പൂണോളം മയണൈസ് ചേർത്ത് കൊടുക്കുകയാണ്. കുട്ടികളൊക്കെ ഒരുപാട് ഇഷ്ടത്തോടെ കഴിക്കുന്ന നല്ലൊരു സ്നാക്കായിട്ടായിരിക്കും. ഇപ്പോൾ റമദാനൊക്കെയാണ്. അപ്പോൾ വെറൈറ്റി snacks പരീക്ഷിക്കുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാം. ഇനി ഇതിലോട്ട് ഞാൻ അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടി വേണമെങ്കിൽ അതും ഒരല്പം ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ മല്ലിയിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മുടെ ആ ഒരു ഫില്ലിങ്ങിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു. ഇനി അവിടെ ഒരു പ്ലേറ്റ് വെച്ചു. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു പത്തിരി ഇതിലോട്ട് വെച്ച് ഇതിൻ്റെ സെൻറ്ററിൽ നിന്നും താഴോട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ഹാഫായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വരും. ഇനി ഇത് ഞാൻ അല്പം മൈദ വെള്ളത്തിലൊന്ന് പേസ്റ്റാക്കി വെച്ചതാണ്. ഇത് നമ്മളൊന്ന് ഒട്ടിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു മൈദയുടെ പേസ്റ്റ് ആദ്യമേ റെഡിയാക്കി വെച്ചത്. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് ഇതിൻ്റെ മൈദ ഒട്ടിച്ച ഭാഗത്തല്ലാത്ത എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കണം.
ഇതുണ്ടാക്കിയെടുക്കാനും നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആണ്. അത്രയും രസത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ചെയ്യാം. കഴിക്കാനും നല്ല രുചിയായിരിക്കും. നമ്മൾ ഷവർമ്മയൊക്കെ കഴിക്കുന്ന ഒരു രുചിയായിരിക്കും. കാരണം അതേപോലുള്ളൊരു ഫില്ലിംഗ് ആണല്ലോ നമ്മൾ റെഡിയാക്കി എടുത്തത്. ഇനി ഇതുപോലെ ഒട്ടിച്ചെടുക്കണം. ഒരു മൂന്ന് ലെയർ വരുന്ന രീതിയിലാണ് നമ്മളിതിങ്ങനെ ഒട്ടിച്ചെടുക്കേണ്ടത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ ഒരു സ്നാക്ക് ഇഷ്ടമായെങ്കിൽ അടുത്തുള്ളവർ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും കൂടെ കമൻറ്റിലൂടെ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കാതിരിക്കുക. ഇനി ഇതുപോലെ കെച്ചപ്പ് ഇതിനെ ഈ ഒരു പത്തിരിയിൽ കെച്ചപ്പ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടും നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. കെച്ചപ്പിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മളിത് കഴിക്കുമ്പോൾ കെച്ചപ്പിൽ ഡിപ്പ് ചെയ്ത് കഴിച്ചാലും നല്ല രുചിയായിരിക്കും. മയോണൈസിൻ്റെ കൂടെ കെച്ചപ്പ് ചേർത്തിട്ടും നമുക്ക് ഈ ഒരു ഫില്ലിങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ മയോണൈസ് മാത്രം ചേർത്തിട്ടാണ് ഈ ഒരു മിക്സ് ഫില്ല് ചെയ്ത് ഒന്ന് മിക്സാക്കി എടുത്തത്. ഇതെല്ലാം ഫില്ലാക്കി ഇനി നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതൊന്നിങ്ങനെ ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഇത് ഞാനവിടെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് മുക്കി പൊരിക്കാൻ, മുക്കി ഒന്ന് നമുക്കിത് പാനിലിട്ടൊന്ന് ഫ്രൈ ആക്കാൻ ഒരു ബാറ്റർ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് മുട്ട, മല്ലിയില, അല്പം കുരുമുളക് പൊടി, ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്ക് ഒരല്പം വെള്ളമോ പാലോ ഒഴിച്ചിട്ട് ഇതൊന്ന് ലൂസ് ബാറ്ററാക്കി എടുക്കണം. ഞാനിവിടെ ചെറിയ മുട്ട എടുത്തതുകൊണ്ടാണ് മൂന്ന് മുട്ട എടുത്തത്. രണ്ട് മുട്ട എടുത്താലും മതി. ഇനി ഒരു പാനിൽ അല്പം സൺഫ്ലവർ ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അര ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ. അതെല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള ഈ ഒരു സ്നാക്ക് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ ആ ഒരു മുട്ടയുടെ ബാറ്ററിൽ മുക്കി എടുക്കുന്നത് ഒന്നുകൂടി രുചി കൂടാൻ വേണ്ടിയിട്ടാണ്. ഇനി താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്കൊരു മൈദയുടെ ആ ഒരു ചെറിയൊരു മിക്സ് ഉണ്ടാക്കിയിട്ട് അതിലും മുക്കിയിട്ട് ഇതിങ്ങനെയൊന്ന് ഡ്രൈ ആക്കി എടുത്താലും മതി.
ആദ്യം നമ്മളിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തിരുന്നാൽ നന്നായിരിക്കും. പിന്നെ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് കുക്കായി വരാനൊരു പത്ത് സെക്കൻഡ് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി കേട്ടോ. വളരെ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. പിന്നെ അത് ഓവർ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഉള്ളിലുള്ള മയണൈസൊന്നും മെൽറ്റ് ആവാതെ വേണം നമ്മളിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വെറൈറ്റി eveningsnack ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇഫ്താറൊക്കെ അല്ലേ, നിങ്ങളെല്ലാവരും ഇതുപോലെ വെറൈറ്റി ട്രൈ ചെയ്യുന്നവരായിരിക്കും കേട്ടോ. ഞാൻ ഇനി ഇത് നല്ല ചൂടാണ് കേട്ടോ, ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഉള്ളിൽ നല്ലൊരു ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ് റെഡിയായത്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വെറൈറ്റി സ്നാക്കുമായി കാണാം. അതുവരെ thank you.